K drama super star Kim Soo Hyun Kim Sae Ron വിവാദങ്ങൾക്ക് വീണ്ടും വഴിത്തിരിവ്. കിം സൂണിന്റെ ഏജൻസിയായ ഗോൾഡ് മെഡലിസ്റ്റ് ഗാരോസെറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നടത്തിപ്പുകാരനും കിം സേറോണിന്റെ കുടുംബത്തിലെ അംഗങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിച്ചു. കിം സൂണിന്റെ നഗ്നമായ ഫോട്ടോ പങ്കിട്ടതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപതിനാണ് ഏജൻസി ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്തത്. ഏജൻസിയുടെ പ്രസ്താവന പ്രകാരം, ഒരു തത്സമയ സംപ്രേക്ഷണത്തിനിടെ നഗ്നമായ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന് ഗാരോസെറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തു. കേസ് കിം സേറോണിന്റെ കുടുംബാംഗങ്ങളെയും പ്രത്യേകിച്ച് അവളുടെ ആന്റിയാണെന്ന് അവകാശപ്പെടുന്ന വ്യക്തിയെയും ഗാരോസെറോയ്ക്കെതിരെയും ഫോട്ടോ നൽകിയതായി ആരോപിക്കപ്പെടുന്നവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ സംബന്ധിച്ച പ്രത്യേക കേസുകൾ സംബന്ധിച്ച നിയമത്തിന്റെ ലംഘനങ്ങൾ ഈ കേസിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ഇത് സമ്മതമില്ലാതെ എടുത്ത ചിത്രങ്ങൾ വിതരണം ചെയ്യുന്നത് നിരോധിക്കുന്നു. മാർച്ച് മുപ്പതിന് തായ്വാനിൽ വെച്ച് നടക്കാനിരുന്ന കിം സ്യൂണിന്റെ ഫാൻ മീറ്റിംഗും പ്രശ്നത്തെ തുടർന്ന് മാറ്റിവെച്ചു. കിം സ്യൂണിനെ നേരിട്ട് കാണാമെന്ന് കരുതിയിരുന്ന ആരാധകർക്ക് ഇത് നിരാശ നൽകി. തന്റെ മുൻകാമുകിയെന്ന് ആരോപിക്കപ്പെടുന്ന കിം സേറോണിന്റെ മരണത്തെ തുടർന്ന് കിം സിയോൺ വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. ഈ വിവാദം നടന്റെ കരിയർ അപകടത്തിലാക്കുകയും നിരവധി ബ്രാൻഡുകൾ സഹകരണങ്ങൾ റദ്ദാക്കി ഉൾപ്പെടെ ചെയ്യുകയും ചെയ്തു. ആഗോള വിനോദ വാർത്താ മേഖലയിൽ ചൂടേറിയ ചർച്ചാ വിഷയമായിരുന്നതാണ് K drama super star Kim സിയോണും അന്തരിച്ച നടി കിം സേറോണും തമ്മിൽ രഹസ്യബന്ധമുണ്ടായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ. നടിയുടെ പതിനഞ്ച് വയസ്സ് മുതൽ തന്നെ ഇരുവരും തമ്മിൽ പ്രണയബന്ധമുണ്ടായിരുന്നുവെന്ന ദക്ഷിണ കൊറിയയിലെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.